ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണ നേട്ടത്തിന്റെ വിലയിരുത്തലാവുമെന്നും മൂന്നാം തുടർ ഭരണത്തിന്റെ പാലമാവുമെന്നും പറയാനുള്ള ആർജവം മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും വിജയത്തിലും യുഡിഎഫിന് ആശങ്കയില്ലെന്നും എം.എൽ.എ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പറഞ്ഞു.
പി വി അൻവറിന്റെ എഫക്ട് ഏതെല്ലാം രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ അത് എൽഡിഎഫിന് ദോഷമല്ലേ? എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ഈ സർക്കാരിന് വേണ്ടി ഏറ്റവും ആർജവത്തോടെ ആധികാരികമായി ബാറ്റ് ചെയ്തിരുന്ന കേരളത്തിലെ ബാക്കി 99 എംഎൽഎമാരിൽ നിന്ന് വ്യത്യസ്തനായി, ഭരണപക്ഷ എംഎൽഎമാരിൽ നിന്ന് വ്യത്യസ്തനായി എനിക്ക് പിതൃസ്ഥാനീയനാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞ, എനിക്ക് പിതൃസ്ഥാനീയനാണ് പിണറായി വിജയൻ എന്ന് വേറെ ഏതെങ്കിലും ഒരു എംഎൽഎ പറഞ്ഞു? വേറെ ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് പിതൃസ്ഥാനീയനാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ആ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ പ്രതിഷേധിച്ച് രാജിവെച്ച് പുറത്തേക്ക് വരുമ്പോ ശ്രീ പി വി അൻവർ എത്രമാത്രം എഫക്ട് ഉണ്ട്? അതിനൊരു പെർസെന്റേജ് കണക്കാക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അപ്പൊ എത്രയെല്ലാം പെർസെന്റേജിൽ എഫക്ട് ഉണ്ടായാലും അതിന് ഒറ്റ വോട്ടാണെന്ന് വിചാരിച്ചു, ശ്രീ പി വി അൻവറിന്റെ ഒറ്റ വോട്ടാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ എൽഡിഎഫിന് കിട്ടിയ ആ ഒറ്റ വോട്ട് എൽഡിഎഫിൽ നിന്ന് മാറുകയല്ലേ? അതിന്റെ ഗുണം ആർക്കാണ്? ഒറ്റ വോട്ടാണെങ്കിൽ പോലും അവർ പറയുന്നുണ്ടല്ലോ, സിപിഎം പറയുന്നുണ്ടല്ലോ ഒരു സ്വാധീനമില്ല. അത് അവരാണ് പറയുന്നത്, അവരുടെ എംഎൽഎ ആയിരുന്ന ആൾക്ക് സ്വാധീനമുണ്ടോ ഇല്ലെന്ന്. ഇനി ആ ഒറ്റ വോട്ടാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ എൽഡിഎഫിന് കിട്ടിയ ആ വോട്ട് തവണ മാറാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഇഫക്റ്റുകളെല്ലാം യുഡിഎഫിന് അനുകൂലമാണ്.
പിണറായിയെ പിതൃസ്ഥാനീയൻ എന്ന് വിശേഷിപ്പിച്ച ഏക എംഎൽഎ പി.വി. അൻവറാണ്. അൻവറിന്റെ മാറ്റം ഏത് രീതിയിൽ പരിശോധിച്ചാലും എൽഡിഎഫിന് ദോഷം ചെയ്യും. PR വർക്കിലൂടെയും ചില ചാനലുകളിലൂടെയും ഭരണ നേട്ടങ്ങൾ വാഴ്ത്തിപ്പാടുകയാണ്. എന്നിട്ടും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിധിയെഴുത്താവുമെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, എല്ലാ മാധ്യമങ്ങളെ ഞാൻ പറയുന്നില്ല, ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് PR ചെയ്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ കെങ്കേമമാണെന്ന്. ആ കെങ്കേമമാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാൻ കഴിയുമോ? വെല്ലുവിളിക്കുകയാണ്. ഈ സർക്കാരിനെ ഏറ്റെടുക്കാൻ കഴിയുമോ? ഇത് ഞങ്ങളുടെ മാൻഡേറ്റ് ആയിരിക്കും, സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, 26-ലേക്കുള്ള സെമി ഫൈനലായിരിക്കും എന്ന് പറയാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഒട്ടേറെ നേതാക്കളുള്ള സ്ഥലമാണ് മലപ്പുറം. അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ യുഡിഎഫ് ആദ്യം പ്രഖ്യാപിക്കും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലത്തിന്റെ ആവർത്തനമാവും നിലമ്പൂരിലുണ്ടാവുകയെന്നും എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
വളരെ പോസിറ്റീവ് അല്ലേ? പല പേരുകൾ പറഞ്ഞു കേൾക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ലീഡർഷിപ്പ് അവൈലബിലിറ്റി ഞങ്ങൾക്ക് നിലമ്പൂരിലുണ്ട് അല്ലേ? വളരെ ടോളായിട്ടുള്ള നേതാക്കന്മാർ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ ആദ്യം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി അത് ഐക്യജനാധിപത്യ മുന്നണിയുടേതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ ടോളായിട്ടുള്ള ലീഡർഷിപ്പ് ഉണ്ട്. തിരിച്ചപ്പുറത്ത് എന്താ അവസ്ഥ? ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്നോട് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ ഇവരൊക്കെ ആയിരിക്കില്ലേ എന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്ക് പറയാനൊരു പേര് നിലമ്പൂരിൽ പറയാനൊരു പേര് നിലമ്പൂരിൽ എൽഡിഎഫിനുണ്ടോ? പറയാനൊരു പേര് അവിടെ ബിജെപി മത്സരരംഗത്തില്ല, എങ്കിലും അവർക്കുണ്ടോ? അപ്പൊ അതുകൊണ്ട് പറയാൻ പേരുള്ള പാർട്ടി, പറയാൻ പേരുള്ള മുന്നണി ആധികാരികമായി ജനങ്ങളോട് പറഞ്ഞ് ജയിക്കുക തന്നെ ചെയ്യുന്ന റിഫ്ലക്ഷൻ ആയിരിക്കും നിലമ്പൂരിലുണ്ടാകുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.